Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടം പൂർത്തിയായിട്ടില്ല. അതിനു മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച അതീവ ആശങ്കകളും ആപൽ സൂചനകളും ഭീതിജനകമായ തരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സൂറത്തിൽ സംഭവിച്ചത് രാജ്യമെമ്പാടും വ്യാപിക്കുമെന്ന ഭയം എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പടർന്നിരിക്കുകയാണ്. നീതിപൂർവവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് സാധ്യമല്ല എന്നാണ് സൂറത്ത് വ്യക്തമാക്കുന്നത്. CONGRESS സ്ഥാനാർത്ഥിയുടെയും ഡമ്മിയുടെയും നാമനിർദ്ദേശ പത്രിക നിയമവിരുദ്ധമായി തള്ളിയ റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ പിറ്റേ ദിവസം ശേഷിച്ച 7 സ്വതന്ത്രരുടെയും BSP സ്ഥാനാർത്ഥികളുടെയും നാമനിർദ്ദേശ പത്രിക നിർബന്ധപൂർവ്വം പിൻവലിപ്പിക്കുകയായിരുന്നു. അവസാന ഘട്ടത്തിൽ BJPക്ക് കനത്ത തിരിച്ചടിയാവുമെന്ന തിരിച്ചറിവാണ് അതിനീചമായ ജനാധിപത്യ ദംസനത്തിന് BJPയെ പ്രേരിപ്പിക്കുന്നത്. വളരെ ആസൂത്രിതവും പഴുതില്ലാത്തതുമായ കുതന്ത്രങ്ങളാണ് പോളിംഗ് ഉദ്യോഗസ്ഥരുമായി യോജിച്ചുകൊണ്ട് BJP നടപ്പിലാക്കിയിരിക്കുന്നത്. CONGRESS സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനിയുടെ പത്രികയിലെ നാമനിർദ്ദേശകനെയും പിന്താങ്ങുന്ന ആളെയും ഭീഷണിപ്പെടുത്തി റിട്ടേണിംഗ് ഓഫീസറുടെ മുൻപാകെ ഹാജരാക്കി പത്രികയിലെ ഒപ്പ് തങ്ങളുടേതല്ലെന്ന് എഴുതി വാങ്ങുകയായിരുന്നു. സ്ഥാനാർത്ഥികൾ ഇതിനെതിരെ നിയമപ്രശ്നം ഉന്നയിച്ചുവെങ്കിലും റിട്ടേണിംഗ് ഓഫീസർ വഴങ്ങുകയുണ്ടായില്ല. വലിയൊരു സംഘം BJP ഗുണ്ടകൾ നിരവധി വാഹനങ്ങളിലായി BSP സ്വതന്ത്ര സ്ഥാനാർത്ഥികളുടെ വീട്ടിലെത്തി അവരെ ബലമായി പിടിച്ചുകൊണ്ടുപോയി നാമനിർദ്ദേശ പത്രിക പിൻവലിപ്പിക്കുകയായിരുന്നു. ബന്ധുക്കളും നാട്ടുകാരും പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും അവരിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. റിട്ടേണിംഗ് ഓഫീസറുടെ നിയമവിരുദ്ധ നടപടിക്കെതിരെ CONGRESS സ്ഥാനാർത്ഥികൾ പരാതി നൽകുകയും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അവരെ തട്ടിക്കൊണ്ടുപോയി തടങ്കിലാക്കിയിരിക്കുകയാണ്. എല്ലാവരും പത്രിക പിൻവലിച്ചതിനെ തുടർന്ന് BJP സ്ഥാനാർത്ഥി മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി റിട്ടേണിംഗ് ഓഫീസർ പ്രഖ്യാപിക്കുകയായിരുന്നു. ഒരു ഉറുമ്പിനെ കൊല്ലുന്ന ലാഘവത്തിലും വേഗതയിലുമാണ് BJP സൂറത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത്. അധികാരവും സമ്പത്തും രക്ഷാസേനയും അവരുടെ ഭാഗത്താകുമ്പോൾ സൂറത്തിൽ മാത്രമല്ല മറ്റ് 542 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇത് ആവർത്തിക്കപ്പെട്ടേക്കാം. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിനേക്കാൾ അശ്ലീലമായിരുന്നു സൂറത്ത് സംഭവം. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നിസ്സംഗരും നിഷ്ക്രിയരുമായി ജനാധിപത്യ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സുതാര്യ ജനാധിപത്യ തെരഞ്ഞെടുപ്പെന്ന് അവകാശപ്പെട്ടിരുന്ന നാം ജനാധിപത്യത്തിന് ഉദകം ചെയ്യാൻ ദർഭയും വെള്ളവും പകരുകയാണ്. ചിതാഗ്നി പകർന്ന് തീനാളങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തെ വിഴുങ്ങുന്ന മുഹൂർത്തത്തിന് അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന എല്ലാ ഫാസിസ്റ്റുകളും പിന്നീട് ജനാധിപത്യത്തെ വേരോടെ പിഴുതെറിഞ്ഞ് തെരഞ്ഞെടുപ്പുകൾ പോലും ഇല്ലാതാക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് നാമമാത്രമായി പ്രവർത്തിക്കേണ്ടി വരുന്നു. പട്ടാളത്തെയും കോടതികളെയും തങ്ങളുടെ വരുതിയിലാക്കുന്നു. ഇതിനെയാണ് ലഘുവായ അർത്ഥത്തിൽ ഫാസിസം എന്ന് പറയുന്നത്. പൗരസ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തിയ അടിയന്തരാവസ്ഥയിലും ഇത്രയും ഹീനമായ ജനാധിപത്യ അട്ടിമറി നടന്നിട്ടില്ല. ഭരണഘടനയും ഭരണഘടനാ സ്ഥാപനങ്ങളും ആസന്ന മരണം കാത്ത് ശരശയ്യയിൽ ഉത്തരായനം പ്രതീക്ഷിച്ച് കിടക്കുകയാണ്. ഇത് ഇന്ത്യയിലെ അവസാന ബഹുകക്ഷി പാർലമെന്ററി തെരഞ്ഞെടുപ്പാണ്. ഏറെ താമസിയാതെ ഏകപക്ഷി മതാധിപത്യ തെരഞ്ഞെടുപ്പായിരിക്കും വരാനിരിക്കുന്നത്. ഭരണഘടനയ്ക്ക് പകരം RSS നിയന്ത്രിക്കുന്ന നീതിന്യായാലയങ്ങളും പട്ടാളത്തിന് പകരം കാവി സൈന്യവും നിലവിൽ വരും. 18-ാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പേ ഇന്ത്യ പൂർണ്ണ വളർച്ചയെത്തിയ ഫാസിസ്റ്റ് രാഷ്ട്രമായി മാറും, തീർച്ച.